എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫാമിൽ ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന മൈക്രോ സ്പ്രിംഗ്ലർ സംവിധാനത്തെ പറ്റിയാണ് കാണിച്ചിരിക്കുന്നത്. മഴ തുടങ്ങുന്ന സീസണിൽ നമ്മളിതിങ്ങനെ ചുരുട്ടിയെടുത്ത് വയ്ക്കും. മഴക്കാലം കഴിഞ്ഞ് പിന്നീട് നനയെല്ലാം തുടങ്ങേണ്ട സമയമാകുമ്പോൾ നമുക്കിത് ഈസിയായിട്ട് എടുത്ത് ചെടികളുടെ ചുവട്ടിലിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചൂടും വെയിലുള്ള സമയമാണല്ലോ. ഏകദേശം ജനുവരി തുടങ്ങി മഴയൊക്കെ പെയ്ത് തുടങ്ങുന്ന സമയം വരെയെങ്കിലും നമ്മൾ ഒന്നരാടം വെച്ചെങ്കിലും ചെടികൾക്ക് നനയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിപ്പോൾ 2-3 വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഈ പൈപ്പിനകത്ത് അഴുക്കടിഞ്ഞു കൂടാനും ബ്ലോക്കൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിലൂടെ വെള്ളം കടത്തി വിട്ട് കഴിഞ്ഞാൽ ഉള്ളിലുള്ള അഴുക്കെല്ലാം പുറത്തേക്ക് പൊക്കോളും. പൈപ്പിനകത്തൂടെ വെള്ളം നന്നായി ഫ്ലോ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ പൈപ്പിൻ്റെ അറ്റം മടക്കി വെച്ച് എൻഡ് ക്യാപ്പിട്ട് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആ മൈക്രോ സ്പ്രിംഗ്ലർ വഴി വെള്ളം പുറത്തേക്ക് വരുന്നത്. ശേഷം അതാത് ചെടികളുടെ ചുവട്ടിലോട്ട് ഈ പൈപ്പിൻ്റെ അറ്റം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൈപ്പിന് മിക്കതും എവിടെയെങ്കിലുമൊക്കെ കേടുപാടുകളുണ്ടാവും. കാരണം നമ്മൾ മാസങ്ങളോളം എടുത്തു വെക്കുന്നതായതുകൊണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം പരിശോധിക്കണം, എവിടെയെങ്കിലുമൊക്കെ ലീക്ക് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ശരിയാക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ലീക്കുള്ള ഭാഗത്ത് പൈപ്പ് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു കണക്ടർ വെക്കുന്നതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.